നമസ്കാരം, ഏവർക്കും ഭക്തമാനസം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയുന്നത് ശ്രീമുരുക കഥയുടെ 10-ാം ഭാഗമാണ് ദിഗ്വിജയം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ SUBSCRIBE ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ശ്രീമുരുക കഥകളെല്ലാം തന്നെ ഓരോ ഭാഗമായിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവരാണെങ്കിൽ അതുകൂടി കാണുക. ദിഗ്വിജയത്തിന് പുറപ്പെട്ട അസുര സൈന്യം അളകാപുരി വളഞ്ഞു. സമ്പത്തിന്റെ അധിപൻ കുബേരന്റെ പട്ടണമാണ് അളകാപുരി. ശൂരപത്മൻ, താരകൻ, സിംഹവക്ത്രൻ എന്നീ 3 പേരുമുണ്ട്. വലിയ സൈന്യവും. മൂവരും പോർവിളി ആരംഭിച്ചപ്പോൾ ദൂതന്മാർ കുബേരനെ വിവരമറിയിച്ചു. കുബേരൻ ഒന്ന് ഞെട്ടി. ദിവ്യവരങ്ങൾ നേടി കരുത്തനായ ശൂരപത്മാവിനോട് ഏറ്റുമുട്ടാൻ കുബേരനു കഴിയില്ല. അദ്ദേഹം ഓടിയെത്തി ശൂരപത്മനെയും സംഘത്തെയും സ്വീകരിച്ചു. കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിച്ച് വണങ്ങി. അസുരന്മാരുടെ ആജ്ഞാനുവർത്തിയായി കഴിഞ്ഞുകൊള്ളാമെന്ന് അറിയിച്ചു. വിജയലഹരിയിൽ അമർന്ന രാക്ഷസന്മാർ അതൊന്നും ചെവിക്കൊള്ളാതെ കുബേരപട്ടണം കൊള്ളയടിച്ചു. എന്നാൽ കുബേരൻ ശിവഭക്തനാണെന്നറിഞ്ഞപ്പോൾ അസുരന്മാർ അവിടെ നിന്നും ഓടിമറഞ്ഞു. അസുരപ്പടയുടെ അടുത്ത നീക്കം ദേവലോകത്തേക്കായിരുന്നു. അസുരപ്പടയുടെ വരവ് കണ്ട് ദേവേന്ദ്രൻ ഒന്ന് ഭയപ്പെട്ടു. ഒട്ടും താമസിയാതെ തന്നെ അസുരന്മാർ ദേവലോകം കൊള്ളയടിച്ചു കഴിഞ്ഞു. ഇന്ദ്രനെ ബന്ധനസ്ഥനാക്കി വാസസ്ഥലം രാക്ഷസപ്പട വളഞ്ഞു. പൂങ്കാവനവും ഫലവൃക്ഷങ്ങളും അവർ നശിപ്പിച്ചു കളഞ്ഞു. ആകാശമാർഗത്തിലൂടെ ഇന്ദ്രൻ മായാവേഷം കൊണ്ട് രക്ഷപ്പെട്ടു കഴിഞ്ഞു. തന്റെ വാസസ്ഥലങ്ങളെല്ലാം അലങ്കോലപ്പെട്ടതിൽ അദ്ദേഹം ഒത്തിരി ദുഃഖിച്ചു. അശക്തരായ ദേവന്മാരെ അസുരന്മാർ ബന്ധനസ്ഥരാക്കി. ദേവസ്ത്രീകളെയും അവർ വെറുതെ വിട്ടില്ല. കൊള്ളയടിച്ച സ്വത്തും ആഭരണങ്ങളും മറ്റും തടവുകാരായി പിടിച്ച ദേവന്മാരെ കൊണ്ട് ചുമപ്പിച്ചു. പിന്നീട് അഗ്നിദേവനെ തേടി തേജാവതിയിലേക്ക് പുറപ്പെട്ടു. തേജാവതിയാണ് അഗ്നിദേവന്റെ വാസസ്ഥാനം. അസുരപ്പടയുടെ വരവ് കണ്ടപ്പോൾ രോഷാകുലനായി അഗ്നിദേവൻ തീ സർവത്ര ആളിക്കത്തിച്ചു. രാക്ഷസന്മാരോട് ഏറ്റുമുട്ടിയെങ്കിലും താരകാസുരന്റെ ദിവ്യായുധങ്ങൾക്ക് മുൻപിൽ അഗ്നിദേവൻ പരാജയപ്പെട്ടുപോയി. അസുരന്മാരുടെ സേവകനായി കഴിഞ്ഞുകൊള്ളാമെന്ന വ്യവസ്ഥയിൽ തന്റെ വസതിയിലേക്ക് അദ്ദേഹം തിരിച്ചു. ശൂരപത്മാവിന്റെ ആജ്ഞ അനുസരിച്ച് ഫലിംഗൻ രഥം യമരാജനു നേരെ തിരിച്ചുവിട്ടു. മിന്നൽ വേഗത്തിൽ തന്നെ എല്ലാവരും യമനഗരിയിൽ എത്തിച്ചേർന്നു. കുബേരനെയും ഇന്ദ്രനെയും അഗ്നിയെയും തോൽപ്പിച്ചുകൊണ്ടുള്ള അസുരന്മാരുടെ വരവ് കണ്ടപ്പോൾ തന്നെ യമരാജാവ് അവരോട് യുദ്ധം ചെയ്യുന്നത് ബുദ്ധിയല്ലെന്ന് തീരുമാനിച്ചു.
ശത്രു ശക്തനായതിനാൽ അഭയം പ്രാപിക്കുന്നതാണ് ഉത്തമമെന്ന് കരുതി അസുരാധിപന്മാർക്ക് വിശേഷ വസ്തുക്കൾ കാഴ്ചവെച്ച് യമൻ അവർക്ക് കീഴടങ്ങി. സംയമനി എന്ന നഗരത്തിൽ താമസിച്ചു കൊള്ളാമെന്ന് ഉറപ്പുകൊടുത്തു. യമലോകത്ത് നിന്ന് കിട്ടാവുന്ന വിശേഷ വസ്തുക്കൾ കൊള്ളയടിച്ച അസുരന്മാർ അവിടം ഉപേക്ഷിച്ച് വരുണദേവന്റെ വാസസ്ഥലത്തേക്ക് പോയി. ദേവനെ ഭീഷണിപ്പെടുത്തി സ്വത്തുക്കളും കൊള്ളയടിച്ചു. ഗത്യന്തമില്ലാതെ വന്നപ്പോൾ വരുണനും കീഴടങ്ങി. പിന്നീട് പോയത് വായുദേവനെ അന്വേഷിച്ചാണ്. അസുരന്മാരെ കണ്ട ഉടനെ വായുദേവൻ അന്ധകാരത്തിലേക്ക് ഓടിമറഞ്ഞു. വായുനഗരം അസുരന്മാർ കൊള്ളയടിച്ചു കഴിഞ്ഞു. ദേവന്മാരുടെ ലോകങ്ങളെല്ലാം കീഴ്പ്പെടുത്തി കഴിഞ്ഞപ്പോൾ നാഗരാജാവിനെ തേടി എല്ലാവരും പാതാളത്തിലെത്തി. നാഗരാജാക്കന്മാരോട് യുദ്ധം ചെയ്ത് വിലപിടിപ്പുള്ള രത്നങ്ങളും സ്വത്തുക്കളും കൈയടക്കി അവരെ തോൽപ്പിക്കുകയും ചെയ്തു. അടിമകളായി അവരെ ജീവിക്കാൻ അനുവദിച്ചു. അവിടെ നിന്നും അവർ മടങ്ങി. ശൂരപത്മാവും സൈന്യവും ഭൂലോകത്ത് തിരിച്ചെത്തി. രാജാക്കന്മാരെല്ലാം ജയിച്ചു. പിന്നീട് മഹാവിഷ്ണുവിനെ തേടി പുറപ്പെട്ട രാക്ഷസന്മാർ മൂവരും പാലാഴിയിലെത്തിച്ചേർന്നു. ഭൂമിദേവിയും ലക്ഷ്മി ദേവിയും ഭയപ്പെട്ട് മഹാവിഷ്ണുവിനെ യോഗനിദ്രയിൽ നിന്നുണർത്തി. അപ്പോഴേക്കും പാൽക്കടൽ അസുരന്മാർ കലക്കി മറിച്ചു കഴിഞ്ഞിരുന്നു. മഹാവിഷ്ണു ദിവ്യായുധങ്ങൾ ധരിച്ച് ഗരുഡന്റെ പുറത്തു കയറി അസുര സൈന്യത്തോട് ഏറ്റുമുട്ടി. അനേകം അസുരന്മാർ മരിച്ചു വീണു. അസുരാധിപന്മാർ വിവരമറിഞ്ഞു. താരകാസുരൻ കുപിതനായി മഹാവിഷ്ണുവിന് നേരെ തിരിഞ്ഞ് ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചു. ഗരുഡന്റെ ശരീരമാകെ കീറിമുറിഞ്ഞു. മഹാവിഷ്ണുവും വിട്ടുകൊടുത്തില്ല. ആയിരക്കണക്കിന് അസ്ത്രങ്ങൾ തൊടുത്തുവിട്ടു. താരകന്റെ സാരഥി അസ്ത്രങ്ങളേറ്റ് നിലം പതിച്ചു. താരകൻ പെട്ടെന്ന് മറ്റൊരു രഥത്തിലേറി മുന്നേറി. മഹാവിഷ്ണുവിന്റെ ദിവ്യ കവചം പിളർക്കപ്പെട്ടു. ശരീരത്തിന് മുറിവേറ്റ് രക്തമൊഴുകി. താരകന്റെ പുതിയ സാരഥിയെയും വിഷ്ണു വധിച്ചു. അസുരൻ മറ്റൊരു രഥത്തിലേറി ശരമാരി തൂകി. ഇരുവരും മായാരൂപങ്ങൾ ധരിച്ച് യുദ്ധം തുടർന്നുകൊണ്ടേയിരുന്നു. വർഷങ്ങൾ അങ്ങനെ കടന്നുപോയി. അവസാനം താരകാസുരനെ വധിക്കാൻ മഹാവിഷ്ണു സുദർശന ചക്രം പ്രയോഗിച്ചു. എന്നാൽ ചക്രായുധത്തിന്റെ മുനകൾ ഒടിഞ്ഞ് അത് ഒരു ദിവ്യ പതക്കം പോലെ അസുരന്റെ മാറിടത്തിൽ വിളങ്ങി. ഇനി യുദ്ധം തുടരുന്നതിൽ അർത്ഥമില്ല. ചക്രായുധം പോലും നിഷ്ഫലമായിരിക്കുന്നു. മഹാവിഷ്ണു താരകനെ പ്രശംസിച്ചുകൊണ്ട് യുദ്ധം നിർത്തിവെച്ചു.
അസുരനെ ഇല്ലാതാക്കാൻ മറ്റു മാർഗങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. തൽക്കാലം അവർ സമാധാന സദ്യയിൽ ഏർപ്പെട്ടു. വിജയശ്രീലാളിതരായി അസുര സൈന്യം ആനന്ദ നൃത്തം ചെയ്തു. മഹാവിഷ്ണുവിന്റെ പ്രശംസയിൽ അഭിമാനം കൊണ്ട താരകാസുരൻ ശൂരപത്മാവിനോട് വിവരങ്ങൾ ഉണർത്തിച്ചു. മൂവരുടെയും വിജയാഘോഷങ്ങൾക്ക് ശേഷം ബ്രഹ്മലോകത്തേക്ക് പ്രവേശിച്ചു. ബ്രഹ്മദേവന് കാര്യം മനസ്സിലായി. അദ്ദേഹം ശൂരപത്മാസുരനെ സൽക്കരിച്ചിരുത്തി കുശലങ്ങൾ അന്വേഷിച്ചു. കശ്യപ മഹർഷിയുടെ പിതാവാണല്ലോ ബ്രഹ്മദേവൻ. ആ നിലയ്ക്ക് താൻ മുത്തച്ഛനാണെന്നുകൂടി ഓർമ്മപ്പെടുത്തി. ബ്രഹ്മദേവൻ മൂവർക്കും രഥങ്ങളും ബ്രഹ്മാസ്ത്രവും നൽകി. അസുരന്മാർ ബ്രഹ്മലോകത്തു നിന്നും കൈലാസത്തിലേക്ക് പ്രവേശിച്ചു. അത് യുദ്ധത്തിനായിരുന്നില്ല. ശ്രേഷ്ഠവരങ്ങൾ നൽകി അസുരകുലത്തെ അനുഗ്രഹിച്ച മഹാദേവനെയും ശിവപാർവതിയെയും ദർശിച്ച് അനുഗ്രഹം നേടാൻ. ശൂരപത്മാവ് നന്ദികേശ്വരൻ വഴി കാര്യങ്ങളെല്ലാം മഹാദേവനെ അറിയിച്ചു. സർവലോകത്തിന്റെയും ചക്രവർത്തിയായി വർത്തിക്കുക. മഹാദേവൻ ഭക്തന്മാരെ അനുഗ്രഹിച്ചു. പരമശിവന്റെ അനുഗ്രഹം വീണ്ടും നേടിക്കഴിഞ്ഞ അസുരന്മാർ ആർത്തുല്ലസിച്ച് കൈലാസത്തിൽ നിന്നും മടങ്ങി. ഇന്നത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗത്തിൽ വീരബാഹു മഹേന്ദ്രപുരിയിലേക്ക്.